എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം.
ഈ സിമ്പോസിയം ഉദ്ഘാടനം ചെയ്യുന്നതിനും മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനും ബഹുമാന്യനായ ex-MP doctor Sebastian പോളിനെ സ്വാഗതം ചെയ്യും.
സദസ്സ് ശുഷ്കമായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരിപാടിക്ക് വരാമെന്ന് സമ്മതിച്ചത്. സമാനമായ പല പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുക്കാറുമുണ്ട്. ഈ വിഷയത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് സംഘാടകർ എത്ര ബോധവാന്മാരാണെങ്കിലും പങ്കെടുക്കുന്നവർക്കും അതിനേക്കാൾ ഉപരിയായി പ്രാദേശികമായ പ്രശ്നങ്ങൾ, പള്ളിയുമായുള്ള പ്രശ്നങ്ങൾ, അവരുടെ ഇടവക വികാരിയുമായുള്ള പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനും അതിനൊരു പകപോക്കൽ നടത്തുന്നതിനുമുള്ള വേദിയായിട്ടാണ് ഇത്തരം സദസ്സുകളെ കാണുന്നത് എന്ന് ഖേദപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ. ഇതിനു മുൻപ് ശ്രീ ഫെലിക്സ് പുല്ലൂട് ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട സമാനമായ ഒരു പരിപാടിയിലും എൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ, അത് പേരെനിക്കറിഞ്ഞുകൂടെ, പാലായിൽ നിന്നുള്ള ഒരു ഡെലഗേറ്റാണ്. അദ്ദേഹം എന്നെ സാമാന്യം നല്ല രീതിയിൽ ചീത്ത പറഞ്ഞുകൊണ്ട് ആണ് ഇറങ്ങിപ്പോയത്. അദ്ദേഹത്തിൻ്റെ ആക്ഷേപത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചറിയാനുള്ള അവസരം കിട്ടിയതുമില്ല. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം സഭയ്ക്ക് അല്ലെങ്കിൽ സംഘടനയ്ക്ക് പുറത്തുള്ളവരിൽ നിന്ന്, എന്നുവെച്ചാൽ സഭയുടെ അധികൃതരും വിശ്വാസി സമൂഹമൊക്കെ ഉണ്ടല്ലോ, അവരിൽ നിന്ന് മാത്രമല്ല, നിങ്ങളിൽ നിന്ന് തന്നെ ഈ അപകടമുണ്ട്. ഒരു വിഷയത്തെ എത്രമാത്രം ഗൗരവത്തോടെ സമീപിക്കണം എന്ന കാര്യത്തിൽ ചില പോരായ്മകൾ പലപ്പോഴും ഞാൻ കാണുന്നുണ്ട്. അക്കാര്യം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നിങ്ങളിവിടെ ചർച്ച് ആക്ടിനെ കുറിച്ചുള്ള ഒരു സിമ്പോസിയമാണ് നടത്തുന്നത്. ചർച്ച് ആക്ടാണ് വിഷയം എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റ് അസൗകര്യങ്ങളില്ലെങ്കിൽ വരാതിരിക്കാൻ കഴിയില്ല. ഇവിടെ അധ്യക്ഷൻ പരാമർശിച്ചതുപോലെ എൻ്റെ കുടുംബവുമായി ഈ ചർച്ച് ആക്ടുകൾക്ക് നല്ല ബന്ധമുണ്ട്. ഒന്ന്, ആദ്യത്തെ ചർച്ച് ആക്ട് എന്ന് പറയുന്നത് ജസ്റ്റിസ് VR Krishna Iyer അധ്യക്ഷനായിട്ടുള്ള നിയമ പരിഷ്കരണ കമ്മീഷൻ തയ്യാറാക്കിയതാണ്.
ആ കമ്മീഷനിൽ ഞാൻ അംഗമായിരുന്നു. ഞാൻ MP ആയിരുന്നു. ആ നിലയ്ക്കായിരിക്കാം സർക്കാർ എന്നെ കൂടി അതിൽ ഉൾപ്പെടുത്തിയത്. ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യൻ സഭകൾക്ക് ബാധകമാകുന്ന ചർച്ച് ആക്ട് വേണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ജസ്റ്റിസ് കൃഷ്ണയ്യർ തന്നെയായിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ളവർ അതിനാവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു തെരഞ്ഞെടുപ്പിനോട് അടുത്ത സന്ദർഭമായിരുന്നതുകൊണ്ട് അത് നടപ്പാക്കുന്നതിനുള്ള ഒരു കാലാവസ്ഥ അന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ധൃതി പിടിച്ച്, കാരണം വലിയ എതിർപ്പിന് കാരണമാവുന്ന ഒന്നാണല്ലോ, വലിയ ധൃതി പിടിച്ച് അങ്ങനെ ഒരു സംരംഭത്തിലേക്ക് സാഹസികമായി ഇറങ്ങേണ്ടതില്ല എന്ന് അന്നത്തെ ഗവൺമെന്റ് തീരുമാനിച്ചു. ശ്രീ വിജയകുമാറായിരുന്നു അന്നത്തെ നിയമമന്ത്രി. നിയമമന്ത്രി എന്നോട് പറഞ്ഞത്, ഇന്ന് കൃഷ്ണയ്യരുടെ ഏതാണ്ട് ഒരു അന്തിമഘട്ടത്തിലേക്ക് കാലത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന അവസരമായിരുന്നു. ആ ആശയങ്ങൾ നമുക്ക് കിട്ടട്ടെ, നമുക്കത് യുക്തമായി ഉചിതമായ സമയത്ത് നടപ്പാക്കാൻ ശ്രമിക്കാം എന്നായിരുന്നു. പിന്നീടൊന്നും സംഭവിച്ചില്ല. പിന്നീട് ജസ്റ്റിസ് KT Thomas ചെയർമാനായി, അധ്യക്ഷനായി ഒരു നിയമപരിഷ്കരണ കമ്മീഷൻ വീണ്ടും രൂപീകൃതമായി. കൃഷ്ണയ്യരിൽ നിന്ന് വ്യത്യസ്തമായി KT Thomas ഒരു ക്രൈസ്തവനാണ്. മാർത്തോമാ സഭയാണെങ്കിലും ക്രൈസ്തവനാണ്. അപ്പോൾ രണ്ടുപേരുടെയും സമീപനത്തിലും വീക്ഷണത്തിലും ചില വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസമാണ് ഈ രണ്ട് ചർച്ച് ആക്ടുകളെയും വ്യതിരിക്തമാക്കുന്നത് അല്ലെങ്കിൽ വേർതിരിക്കുന്നത്. ഈ രണ്ടാമത്തെ ചർച്ച് ആക്ട്, അതുമായി എനിക്കുള്ള ബന്ധം, ആ നിയമപരിഷ്കരണ കമ്മീഷനിൽ ജസ്റ്റിസ് KT Thomas അധ്യക്ഷനായ നിയമപരിഷ്കരണ കമ്മീഷനിൽ എൻ്റെ ഭാര്യ അംഗമായിരുന്നു. എൻ്റെ ഭാര്യ ആയതുകൊണ്ടല്ല, ഒരു റിട്ടയേർഡ് ജഡ്ജ് എന്ന നിലയ്ക്കാണ് ഗവൺമെൻറ് ആ പേര് ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ രണ്ട് നിയമങ്ങളുടെയും അതിൻ്റെ ഒരു പ്രോസസ്സ്, അത് ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള പരിശ്രമം, അത് നേരിൽ കാണുകയും അറിയുകയും അനുകൂലമായും പ്രതികൂലമായും ഈ നിയമങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുള്ള അഭിപ്രായങ്ങൾ മനസ്സിലാക്കുന്നതിനും ഒക്കെയുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സഭാവിരോധി ഒന്നുമല്ലാത്തതുകൊണ്ട് വളരെ ആവേശപൂർവ്വം ഇത് സഭയ്ക്കെതിരെ പ്രഖ്യാപിച്ചു കളയാം അങ്ങനെയുള്ള നിർബന്ധ ബുദ്ധിയും എനിക്കില്ല.
ശരിയല്ല എന്ന് നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായം തോന്നും. ആ ശരികേടുകൾ പരിഹരിക്കുന്നതിനുള്ള നിയമപരമായ സംവിധാനം, നമുക്ക് ശരികേടുകൾക്കെതിരെ പലതരത്തിലും പോരാടാം. നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്തരത്തിലുള്ള പോരാട്ടമല്ല, നിയമപരമായ പോരാട്ടം അല്ലെങ്കിൽ കറക്ഷൻ, നിയമപരമായ തിരുത്തൽ പ്രക്രിയ. അതുകൊണ്ടാണ് നമ്മൾ ഒരു നിയമ പരിഷ്കരണ കമ്മീഷനെ വെച്ച് ശുപാർശകൾ വാങ്ങുന്നത്. ശരിക്കും ഈ ആക്ട് എന്നൊക്കെ പറയുമ്പോൾ, ആക്ട് എന്ന് പറഞ്ഞാൽ നിയമസഭ പാസ്സാകണം. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊരു ആക്ട് അല്ലെങ്കിൽ ബില്ല് തയ്യാറാക്കുന്നതിനുള്ള, ആക്ടിന് മുമ്പുള്ള ആണുള്ള ബില്ല് തയ്യാറാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾക്ക് ആവശ്യമായ ശുപാർശ അത്രേ അതിന് കാണേണ്ട കാര്യമുള്ളൂ. അതിൽ വല്ലാതെ ആരും രോഷം കൊള്ളേണ്ട കാര്യമില്ല. ആ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ നിയമവകുപ്പ് ബില്ല് തയ്യാറാക്കി മന്ത്രിസഭ അതിന് അംഗീകാരം നൽകി, അത് നിയമസഭയിൽ വന്ന് ചർച്ച നടത്തി അത് പാസ്സാക്കി ഗവർണർ ഒപ്പുവെക്കുമ്പോഴാണ് ആക്ട് ആയി മാറുന്നത് എന്ന് നമുക്കറിയാം. അതിന്റെ ഒരു ഘട്ടത്തിലേക്കും ആരും കടന്നിട്ടില്ല. പക്ഷേ ഈ ശുപാർശകൾ, രണ്ട് നിയമപരിഷ്കരണ കമ്മീഷനുകളുടെ ശുപാർശകൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൽ ഈ പരിഷ്കരണ ശ്രമങ്ങളെയൊക്കെ അത്ര അനുകൂലമല്ലാത്ത രീതിയിൽ കാണുന്ന വിഭാഗമുണ്ടല്ലോ. അവർക്ക് പൊതുവെ സ്വീകാര്യമായിട്ടുള്ളത് ജസ്റ്റിസ് KT തോമസിന്റെ ചർച്ച് ആക്ടാണ്. കൃഷ്ണയ്യരുടേതിനോട് അവർക്ക് അത്ര യോജിപ്പില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ട് ആക്ടുകളും, കൃഷ്ണയ്യരുടെ ആക്ടും KT തോമസിന്റെ ആക്ടും, അതൊന്ന് സമന്വയിപ്പിച്ച് സംയോജിപ്പിച്ച് കാലികമായി സ്വീകാര്യമായ ഒരു പുതിയ ഡ്രാഫ്റ്റിങ്ങിന്, ബില്ലിന്റെ ഡ്രാഫ്റ്റിങ്ങിന് സർക്കാരിന് ശ്രമിക്കാവുന്നതാണ്. പക്ഷെ ഇനിയിപ്പോൾ ഈ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഗവൺമെന്റ് അല്പം കൂടി കംഫർട്ടബിൾ ആയിരിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ നമുക്ക് ഈ ചർച്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഇതൊരു സജീവമായ വിഷയമായി നിലനിർത്തിക്കൊണ്ടു പോകണം. അങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകുമ്പോഴാണ് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഇതിന് അനുകൂലമായ ചില നടപടികൾ ഉണ്ടാകുന്നത്. അത് ഉണ്ടാകാതെ പറ്റില്ല. കാരണം അത്രമാത്രം പ്രാകൃതമായ അവസ്ഥയിലാണ് പള്ളിയുടെ, സഭയുടെ ഭൂസ്വത്ത് കൈകാര്യം ചെയ്യപ്പെടുന്നത്.
ഈ ചർച്ച് ആക്ട് എന്ന് കേൾക്കുമ്പോൾ പള്ളിയുടെ വിശ്വാസ പ്രമാണങ്ങൾ, ആരാധനാക്രമം, കൂദാശകൾ, അത്തരം കാര്യങ്ങളിലുള്ള ഭരണകൂടത്തിന്റെ ഇടപെടൽ ആയി വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അപ്പോഴാണുള്ള വിശ്വാസികൾ അപ്പുറത്ത് നിൽക്കുകയും കാര്യം ശരിയായി മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവർ ഇപ്പുറത്ത് ഇതുപോലെ ന്യൂനപക്ഷമായി നിൽക്കുകയും ചെയ്യുന്നത്. ഒന്നിലും ഇപ്പൊ ഇന്നലെയും മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തെ സംബന്ധിക്കുന്ന പുതിയ ചില പ്രബോധനങ്ങൾ നൽകുകയുണ്ടായി. നമുക്കൊരു വിരോധവുമില്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ അധികാരത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. ആരാധനാക്രമത്തിലും ഏകീകൃത കുർബാന വേണമോ അല്ലെങ്കിൽ സിനഡ് കുർബാന വേണമോ, അങ്ങനെയുള്ള തർക്കങ്ങളിലൊന്നും നമുക്ക് താല്പര്യമില്ല. അതൊന്നുമല്ല നമ്മുടെ വിഷയം. അതൊക്കെ ചെയ്യേണ്ടവർ ചെയ്തു കൊള്ളട്ടെ. പക്ഷെ അവർക്കത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഈ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ ബസിലിക്ക അടഞ്ഞു കിടക്കുന്നത്. അപ്പൊ അവരെ ഏൽപ്പിച്ച ജോലി പോലും ചെയ്യാൻ കഴിയാത്തവരാണ് ഈ പിതാക്കന്മാർ. നമ്മുടെ ഒരു ലക്ഷ്യം ഈ ചർച്ച് ആക്ടുകളെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില അജണ്ട നമ്മൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതെന്ത് എന്ന് ചോദിച്ചാൽ, സഭയുടെ ഭൗതിക സ്വത്തുക്കൾ എപ്രകാരം കൈകാര്യം ചെയ്യണം, അത് എപ്രകാരമാണ് അതിൻ്റെ മാനേജ്മെന്റ്. സഭയ്ക്ക് ഭൗതികമായ സ്വത്ത് ഉണ്ടാകരുത് എന്ന പക്ഷക്കാരനല്ല. അല്പം പ്രതാപവും ഗാംഭീര്യവുമൊക്കെ സഭയ്ക്കും പള്ളിക്കൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഞാനങ്ങനെ ഒരു പ്രകടമായ ഒരു വിശ്വാസി ഒന്നും അല്ലെങ്കിലും എനിക്ക് അത്തരം കാര്യങ്ങളിലൊരു സഭാവിരോധിയുമല്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പോകുമ്പോൾ, ഇപ്പോൾ വത്തിക്കാനിൽ പോയി അവിടെ ബസിലിക്ക, സെയിന്റ് പീറ്റേഴ്സ് മാത്രമല്ല നിരവധിയായ ബസിലിക്കകൾ, പാരീസിൽ ചെല്ലുമ്പോൾ നോത്രദാം കത്തീഡ്രൽ, ആ നോത്രദാം കത്തീഡ്രലിന്റെ പടവുകളിൽ നിന്നുകൊണ്ടാണ് വിക്ടർ ഹ്യൂഗോ കല്ലിൽ കൊത്തിവെച്ച കവിത എന്ന് പറഞ്ഞത്. ഞാനത് കണ്ടിട്ടില്ല. പക്ഷെ വിയറ്റ്നാമിൽ പഴയ സൈഗോൺ, ഇപ്പോഴത്തെ ഹോച്ചിമിൻ സിറ്റിയിൽ അവരുടെ ഫ്രഞ്ച് അധീനതയുടെ കാലത്ത് പാരീസിലെ നോത്രദാം കത്തീഡ്രലിന്റെ അതേ മാതൃകയിൽ ഒരു കത്തീഡ്രൽ നിർമ്മിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ക്രിസ്തുവിന്റെ വചനങ്ങൾ വ്യാഖ്യാനിച്ച് ഇതൊരു ദാരിദ്ര്യത്തിന്റെ അരൂപിയിൽ നിലനിൽക്കേണ്ടതായ സഭയാണ് എന്ന് നമ്മൾ കരുതിയിരുന്നെങ്കിൽ ഇത്ര ഗാംഭീര്യമുള്ള ഒരു ഉത്തുംഗ സ്വഭാവമുള്ള ലോകമതമായി മാറുമായിരുന്നില്ല. അതുകൊണ്ട് സഭയ്ക്ക് സ്വത്തുണ്ടാവുന്നതിലൊന്നും എനിക്ക് വിരോധമൊന്നുമില്ല.
പക്ഷേ സഭയുടെ സ്വത്ത് എന്ന് പറയുന്നത് പള്ളിയിലെ നേർച്ചപ്പണം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ല. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞല്ലോ, ബ്രിട്ടീഷ് ഭരണകാലത്ത് എത്രമാത്രം ഭൂസ്വത്ത് സഭ, നിരവധിയായ ക്രൈസ്തവ സഭകൾ ആർജിച്ചിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞു. നമ്മൾ ഡൽഹിയിൽ പോയാൽ മതി. ഡൽഹിയാണ് രാജ്യ തലസ്ഥാനം. അവിടെ മിക്കവാറും പകുതിയോളം ഭൂമി പള്ളിയുടെ വകയാണ്. ഇവിടെ CSI എന്ന് പറയുന്ന പോലെ അവിടെ Church of North India, Saint Stephen's College ഒക്കെ ഉൾപ്പെടെ പല പള്ളികളും കത്തീഡ്രലുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ എല്ലാം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് എഴുതിയെടുത്തിട്ടുള്ളതാണ്. ഒരുപക്ഷെ റെയിൽവേയോട് വേണമെങ്കിൽ മത്സരിക്കാമായിരിക്കും. റെയിൽവേക്കും അതുപോലെ ഭൂമി ഇന്ത്യ വിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 കാലം നമ്മുടെ നാട്ടിലും അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ വിശ്വാസി സമൂഹം, വിശ്വാസികൾ പല കാരണങ്ങൾ കൊണ്ട് വമ്പിച്ച ഭൂസ്വത്ത് പള്ളിക്ക് കൈമാറിയിട്ടുണ്ട്. ഒരു തർക്കമുള്ള കോതമംഗലത്തെ ചെറിയ പള്ളി, അവിടെ ഒരു ദിവസം പോകാനിടയായപ്പോൾ ആ പള്ളിയിലാണ് കോതമംഗലത്തിന്റെ സാമ്പത്തിക ജീവിതം നിലകൊള്ളുന്നത്. അവിടെ ആ പള്ളിക്കുള്ള ഭൂമി ഒരു കുടുംബം കൈമാറിയതാണ്. അതിന്റെ രേഖ എന്നെ കാണിച്ചു തരികയുണ്ട്. അപ്പൊ ഇത് റോമിൽ നിന്ന് മാർപ്പാപ്പയോ അന്ത്യോക്യയിൽ നിന്ന് പാത്രിയർക്കീസോ ഒന്നും കൊണ്ടുവന്ന് സ്ഥാപിച്ചു അങ്ങനെ കൈകാര്യം ചെയ്യാൻ ആരെങ്കിലും ഇവർക്ക് തീരെഴുതി കൊടുത്തതാണോ ഈ ഭൂമി? അതൊരു പ്രശ്നമതാണ്. അതോടൊപ്പം വിശ്വാസികളെ സംബന്ധിക്കുന്ന മൗലികമായ ചില പ്രശ്നങ്ങളുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ പള്ളി? പള്ളി പ്രാർത്ഥിക്കാനുള്ളതാണ്, പ്രാർത്ഥനാലയമാണ്, ആരാധനാലയമാണ്, കൂദാശകൾ നിർവഹിക്കപ്പെടുന്ന കേന്ദ്രമാണ്. അങ്ങനെ പലതും നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ, ആധ്യാത്മിക ജീവിതം മാത്രമല്ല, സാമൂഹിക ജീവിതത്തിന്റെ കൂടി ഒരു കേന്ദ്രമാണ്. പക്ഷെ അത് നമ്മുടെ അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മരണാനന്തര അടക്കപ്പെടുക, സംസ്കരിക്കപ്പെടുക എന്നതും ഒരു വിശ്വാസിയുടെ അവകാശമാണ്. അത് നടക്കുന്നുണ്ടോ? നമ്മുടെ പള്ളികളിലേക്ക്, സെമിത്തേരികളിലേക്ക് അത് വന്നില്ലെങ്കിലും ഈ യാക്കോബായ ഓർത്തഡോക്സ് സഭകളിൽ ശവസംസ്കാരം ഒരു പ്രശ്നമായി മാറിയ അവസ്ഥയുണ്ടായി.
എത്ര ഹീനമായ മ്ലേച്ഛമായ അവസ്ഥയായിരുന്നു അത്. ഇപ്പോൾ യേശുക്രിസ്തുവിനെ രാജ്യദ്രോഹ കുറ്റത്തിന് അപമാനിതനാക്കി കുരിശിലേറ്റി വധിച്ചു. അപമാനകരമായ മരണമായിരുന്നു അത്. പക്ഷെ അതിനുശേഷം എന്താ സംഭവിച്ചത്? ആ മൃതദേഹം മാന്യമായി സംസ്കരിക്കുന്നതിനുള്ള അനുവാദം ആ ന്യായാധിപൻ കൊടുക്കുകയാണ് പീലാത്തോസ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ മൃതദേഹവുമായി റബ്ബർ തോട്ടങ്ങളിലൂടെ ഓടി മതിൽ ചാടി കടന്ന് പള്ളിയിലെ കുഴിയിൽ എതിരാളികൾ എത്തും മുമ്പേ അടക്കി. ഇത്ര ബീഭത്സമായ കാഴ്ചയായിരുന്നു അതല്ല. ഒരു കാര്യം വ്യക്തമാണ്, സഭയെ, പള്ളിയെ സഭാധികൃതരെ മാത്രം ഏൽപ്പിച്ചാൽ വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടില്ല. ഒടുവിൽ ജസ്റ്റിസ് KT Thomas കമ്മീഷന്റെ ഒരു ശുപാർശ ഗവൺമെന്റ് നടപ്പാക്കിയപ്പോഴാണ്, കോടതിയുടെയും മറ്റും ഇടപെടൽ കൂടി ഉണ്ടായപ്പോഴാണ് അവരുടെ ആ ശവസംസ്കാര പ്രശ്നത്തിന് ഒരു താൽക്കാലികമായ പരിഹാരം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും അതൊക്കെ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ കഴിയുന്നത്. അപ്പൊ നമ്മുടെ ഭൂമി ഭരണകൂടമാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും അത് വിദേശ ഗവൺമെന്റ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും കോർപ്പറേറ്റുകളാണെങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് ഈ ഭൂമി നൽകുന്നത് അത് മതമേലധ്യക്ഷന്മാർക്ക് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയല്ല, അത് വിശ്വാസികളുടെ പേരിലുള്ളതാണ്. ഒന്നുകിൽ വിശ്വാസികൾ സ്വരൂപിക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടി പുറമെ നിന്ന് ലഭിക്കുന്നത്. എങ്ങനെയാണെങ്കിലും അത് വിശ്വാസികളുടെ പൊതു സ്വത്താണ്. അത് നമുക്ക് വിറ്റു തരണം എന്ന് പറയുന്നില്ലല്ലോ, അത് സംരക്ഷിക്കപ്പെടണം. അത് എപ്രകാരം സംരക്ഷിക്കണം എന്ന ചോദ്യമുണ്ട്. അവിടെ ഗവൺമെന്റിന്, ഭരണകൂടത്തിന് എന്ത് കാര്യം എന്ന ചോദ്യം സ്വാഭാവികമായും ഉണ്ടാകാം. അതാണ് BJP ഒക്കെ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ ഉന്നയിക്കുന്നത്. അതാണ് ക്ഷേത്രത്തിന്റെ ഭരണം ക്ഷേത്ര വിശ്വാസികൾക്ക് എന്നൊക്കെ മുദ്രാവാക്യമൊക്കെ അവർ ഉയർത്തുന്നുണ്ട്. അങ്ങനെയാണല്ലോ ഇപ്പോഴും നടക്കുന്നത്. അതിനപ്പുറത്ത് ഈ ക്ഷേത്ര വിശ്വാസികളെ ആരാണ് ഡിഫൈൻ ചെയ്യുക, വേർതിരിച്ച് എടുക്കുക? ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ മാത്രം, ക്ഷേത്ര വിശ്വാസികൾ മാത്രമുള്ള ഒരു സംവിധാനമാണ്. അതെല്ലാം ഉണ്ടായിട്ടും ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണവും പരിശോധനയും എല്ലാം ഉണ്ടായിട്ടും ശബരിമലയിൽ ഇപ്പോൾ കേൾക്കുന്നതനുസരിച്ച് അവിടെ ശ്രീകോവിലിനകത്തുള്ള അയ്യപ്പ വിഗ്രഹം പോലും ഒറിജിനലാണോ എന്ന് ഞാൻ പറയുന്നതല്ല, അതുമായി ബന്ധപ്പെട്ടവർ സംശയം പ്രകടിപ്പിക്കുന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തി. അപ്പൊ ഇവരെയൊക്കെ ഏൽപ്പിക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. നമ്മുടെ പള്ളികളുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. നമ്മുടെ പള്ളികളുടെ ഈ സ്വത്ത് ആർജനം അങ്ങനെ കുമിഞ്ഞു കൂടുകയാണുള്ളത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധമായ കഥയിൽ പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്നുള്ളത് നമ്മൾ അത്തരം ചോദ്യമൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. പള്ളിക്ക് പൊൻകുരിശ് ഉണ്ടായിക്കൊള്ളട്ടെ, പള്ളിയുടെ കൊടിമരം സ്വർണം പൂശട്ടെ, എല്ലാം ചെയ്തുകൊള്ളട്ടെ, പള്ളി സ്വത്ത് സമ്പാദിക്കട്ടെ, വിൽക്കണം എന്ന് തോന്നുമ്പോൾ അത്യാവശ്യമാണെങ്കിൽ വിൽക്കട്ടെ, ഇതൊന്നും നമുക്ക് ആക്ഷേപമില്ല. പക്ഷെ അതിന് നിയമപരമായ ഒരു സംവിധാനം ഉണ്ടാകണം. നിയമപരമായ സംവിധാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കാനൺ നിയമമുണ്ട്, ഞങ്ങൾക്ക് വത്തിക്കാൻ കൂറിയ ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പഴയ കാലമല്ല, ഇത് ജനാധിപത്യത്തിന്റെ കാലമാണ്. പണ്ട് യൂറോപ്പ് എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു, ഭരണത്തിലായിരുന്നു. അതാണ് ഈ വിശുദ്ധ റോമാ സാമ്രാജ്യം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഒരു കാലം. യൂറോപ്പിലെ രാജാക്കന്മാരെക്കാൾ ശക്തി മെത്രാന്മാർക്കും മെത്രാപ്പൊലീത്തമാർക്കും കർദിനാൾമാർക്കും ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ ഇന്ന് പോയില്ലേ? യൂറോപ്പിൽ പോയില്ലേ? ഇന്നൊരു ജനാധിപത്യത്തിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ ആരാധനാലയങ്ങൾ, നമ്മുടെ പള്ളികൾ സംരക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ നമുക്ക് ഒരു തർക്കവുമില്ല. അനുച്ഛേദം 25 മറ്റുമൊക്കെ നൽകുന്ന ചില അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതെല്ലാം പരിരക്ഷിക്കപ്പെടണം. പക്ഷെ അതെങ്ങനെ പരിരക്ഷിക്കപ്പെടണം? ഈ മെത്രാന്മാരും കർദിനാൾമാരും വ്യാഖ്യാനിക്കുന്ന കാനൺ ലോ പ്രകാരം ആയാൽ പോരാ. അതിന് നാടിന്റെ നിയമം, നിയമസഭയോ പാർലമെന്റോ നിയമം പാസ്സാക്കുന്നതോ അല്ലെങ്കിൽ കോടതികൾ നിയമം വ്യാഖ്യാനിക്കുന്നത്, അത് ഈ റിപ്പബ്ലിക്കിൽ അധിവസിക്കുന്ന നമുക്ക് വേണ്ടി കൂടിയുള്ളതാണ്.
അപ്പോൾ ദേവസ്വം ബോർഡിൽ പ്രശ്നമുണ്ടെങ്കിൽ അവിടെ പരിഹാരം കാണാൻ ശ്രമിക്കുന്നു, വഖഫ് ബോർഡിൽ പ്രശ്നമുണ്ടെങ്കിൽ അവിടെ പരിഹാരം കാണാൻ ശ്രമിക്കുന്നു. അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ ഇന്നത്തെ രീതിയിലുള്ള ഈ അരാജകാവസ്ഥ, പള്ളിയുടെ സ്വത്ത് ഞങ്ങൾക്ക് എന്നുള്ള പൗരോഹിത്യത്തിന്റെ ധാർഷ്ട്യം നിറഞ്ഞ നിലപാട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസികളെയൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് ഇതൊക്കെ തങ്ങൾ യഥേഷ്ടം കൈകാര്യം ചെയ്തു കൊള്ളാം എന്ന ഒരു സമീപനം, അത് ആധുനിക കാലത്ത് ഒരു ജനാധിപത്യത്തിൽ അത്യാവശ്യം വേണ്ടുന്നതായ അക്കൗണ്ടബിലിറ്റിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ രണ്ട് മാതൃകകൾ, ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ചർച്ച് ആക്ടുണ്ട്, ജസ്റ്റിസ് KT തോമസിന്റെ ചർച്ച് ആക്ടുണ്ട്. ഞാൻ നിർദ്ദേശിക്കുന്നവർ നോക്കുകയാണെങ്കിൽ ഒരു മൂന്നാമത് ഒരു കമ്മീഷനെ വെച്ച് ഇത് രണ്ടും കൂട്ടിച്ചേർത്ത് നവീകരിക്കപ്പെട്ട ആക്ട് കരട് രൂപം വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മുടെ നിയമവകുപ്പിനെയൊക്കെ സംബന്ധിച്ച് ഒരു ബില്ല് തയ്യാറാക്കുക എന്ന് പറയുന്നത് നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമാണ്. എന്താണ് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ ഈ ഒരു ഇല്ലാത്ത എല്ലാം മാറ്റിവെച്ചിരിക്കുകയാണല്ലോ, ഇല്ലാത്ത യാഥാർത്ഥ്യമായിട്ടില്ലാത്ത ഒരു ആക്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ ജസ്റ്റിസ് തോമസിനോട് താല്പര്യം, ഈ രണ്ട് താല്പര്യങ്ങളും സമന്വയിക്കാൻ നോക്കുന്ന രൂപമുള്ളത്. നമ്മുടെ ഉദ്ദേശം സഭാ ഭൂമി, സഭാ സ്വത്ത് അത് ജനാധിപത്യപരമായി കൈകാര്യം ചെയ്യപ്പെടണം. അതിൻ്റെ യഥാർത്ഥ ഉടമകൾ ആര് എന്ന പ്രഖ്യാപനം ഉണ്ടാകണം. അങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ വിശ്വാസികൾക്ക് ഇത് നമ്മുടേതാണ്, ഇതിൻ്റെ നമ്മുടെ ഈ വിശ്വാസ സംരക്ഷകർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് പോലെ സഭാഭൂമിയുടെ സംരക്ഷകരും വിശ്വാസികൾ തന്നെ ആയിരിക്കണം. അങ്ങനെ ആയിരിക്കുന്നത് നിയമത്തിന്റെ വഴിയിലാണ്, നിയമപരമായ സംവിധാനത്തിലൂടെയാണ്. അപ്പോൾ ഈ നമ്മുടെ മുന്നിലുള്ള ഈ രണ്ട് ബില്ലുകളും ആക്ടുകളും അല്ലെങ്കിൽ ശുപാർശകൾ അത് മറന്നു കളയാനുള്ളതല്ല, സജീവമായി നിലനിർത്താനുള്ളതാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ ബഹളമൊക്കെ കഴിയുമ്പോഴെങ്കിലും കുറെ കൂടി ശാന്തമായ അന്തരീക്ഷത്തിൽ ഗവൺമെന്റ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, അല്ലെങ്കിൽ ഏറ്റെടുക്കണം. അങ്ങനെ ഒരു പ്രതീക്ഷ കൂടി നമുക്കുണ്ട്. അതിൻ്റെയൊക്കെ പേരിലാണ് നമ്മൾ ഈ ഇത്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചർച്ചകളിലൂടെ ഈ ആശയം സജീവമായി നിലനിൽക്കട്ടെ എന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സിമ്പോസിയം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.